നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഇതാ കോൺഗ്രസ് കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പൂക്കോട് സംഭവത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഇന്നലെ പോലീസിനെ കയറൂരിവിട്ട പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ Kothamangalam ത്ത് നടത്തിയത് നരവേട്ട. Kothamangalam ത്ത് കാട്ടാന ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പോലീസിനെ കയറൂരി വിട്ടു ഭരണകൂടം. ഇന്നലെ പകൽ മുഴുവൻ നമ്മൾ കണ്ടത് നിലയ്ക്കാത്ത പ്രതിഷേധവും സംഘർഷവും. മരിച്ച വീട്ടമ്മയുടെ പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകർ തെരുവിലിറങ്ങിയതോടെ ഭരണകൂടം വിറച്ചു. ഒടുവിൽ മൃതദേഹം പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചോടുന്ന പോലീസിന്റെ ദൃശ്യം. ഏറ്റവും ഒടുവിലിതാ രാത്രി 10 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാനെത്തിയ മുഹമ്മദ് ഷിയാസ് എന്ന DCC പ്രസിഡന്റിനെ പോലീസ് ബലം പ്രയോഗിച്ച് കൊടും ക്രൂര ക്രിമിനലുകളെ പിടിച്ചുകൊണ്ടുപോകുന്നത് പോലെ ഹോട്ടലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ. അതിന് തൊട്ടു പിന്നാലെ സമരപ്പന്തലിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സമരപ്പന്തലിലിരുന്ന മുഹമ്മദ് ഷിയാസ് തൊട്ടടുത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബലം പ്രയോഗിച്ച് മിന്നൽ വേഗതയിൽ ഷിയാസിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു പോലീസ്. പ്രവർത്തകർ പ്രതിഷേധിച്ചതോടെ പോലീസ് ലാത്തിവീശി. രോഷാകുലരായ പ്രവർത്തകർ പോലീസ് വാഹനം തകർത്തു. തുടർന്നാണ് സമരപ്പന്തലിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറെ കാലമായി പിണറായി ഭയപ്പെടുന്ന കോൺഗ്രസ് നേതാവ് തന്നെയാണ് മാത്യു കുഴൽനാടൻ. അതുകൊണ്ട് തന്നെ കിട്ടിയ അവസരത്തിൽ പോലീസിനെ ഉപയോഗിച്ച് കുഴൽനാടനെ കസ്റ്റഡിയിലെടുത്തു. പിന്നീട് മണിക്കൂറുകളോളം എന്താണ് സംഭവിക്കുന്നത് എന്ന് പ്രതിഷേധക്കാർക്ക് മനസ്സിലായില്ല. മുഹമ്മദ് ഷിയാസിനെയും കുഴൽനാടനെയും പോലീസ് എങ്ങോട്ടേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്? ഒടുവിൽ 1.5 മണിക്കൂറിന് ശേഷം Kothamangalam പോലീസ് സ്റ്റേഷനിൽ അവരുണ്ട് എന്ന വിവരം പ്രതിഷേധക്കാർക്ക് ലഭിച്ചു. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്താണ് ഇരുവർക്കുമെതിരെയും കേസെടുത്തിരിക്കുന്നത് എന്ന വിവരം തൊട്ടുപിന്നാലെ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കുക, ഉദ്യോഗസ്ഥരെ ആക്രമിക്കുക, മൃതദേഹത്തോട് അനാദരവ് കാണിക്കുക തുടങ്ങി ഗുരുതര വകുപ്പുകളാണ് അവർക്കെതിരെ ചുമത്തിയത്. ഇതിനൊപ്പം പൊതുമുതൽ നശിപ്പിച്ചതിന് PDPP ആക്ടും ചുമത്തി. അന്യായമായി സംഘം ചേരൽ, കലാപത്തിന് ശ്രമിക്കൽ അടക്കമുള്ള വകുപ്പുകളും അവർക്കെതിരെ പ്രയോഗിച്ചു. 4 മണിക്കൂറിലേറെ സമയം കഴിഞ്ഞപ്പോൾ അവരെ Kothamangalam മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി. തുടർന്ന് നടന്നത് സമാനതകളില്ലാത്ത വാദപ്രതിവാദം. ഒടുവിൽ താൽക്കാലിക ജാമ്യം മജിസ്ട്രേറ്റ് അനുവദിച്ചതോടെ പോലീസിന്റെ നാടകം അവസാനിച്ചു. ജനപ്രതിനിധികളുടെയോ പ്രവർത്തകരുടെയോ ദേഹത്ത് ഒരു തുള്ള് മണ്ണ് വീണാൽ നമുക്ക് കാണാമെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആക്രോശം. അടിച്ചമർത്താൻ നോക്കിയ പിണറായി വിജയനെതിരെ അതിശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകർ കൊടുങ്കാറ്റ് പോലെ തെരുവിലേക്കിറങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. അർദ്ധരാത്രിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അതിശക്തമായ പ്രതിഷേധം. പോലീസിനെതിരെ മുദ്രാവാക്യങ്ങളുമായി ഇന്ന് പുലർച്ചെ മുതൽ എറണാകുളം DCC കളത്തിലിറങ്ങി. വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെതിരെ മാത്യു കുഴൽനാടൻ MLAയും എൽദോസ് കുന്നപ്പള്ളി MLAയുടെയും നേതൃത്വത്തിൽ അനിശ്ചിതകാല ഉപവാസ സമരം ആരംഭിച്ചിരുന്നു.
കാര്യങ്ങൾ കൈവിട്ടുപോകും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ ഭരണകൂടമാണ് പിന്നീട് നരവേട്ടയ്ക്കിറങ്ങിയത്. സമരപ്പന്തലിനടുത്തുള്ള ചായക്കടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയ മുഹമ്മദ് ഷിയാസ് എന്ന DCC പ്രസിഡന്റിനെ കൊടും ക്രിമിനലിനെ പിടിച്ചുകൊണ്ടുപോകുന്നത് പോലെ പോലീസ് പിടികൂടി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ചാനലുകളിൽ വന്നതോടെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മരോക്ഷം ഉച്ചസ്ഥായിയിലായി. ഈ ദിവസത്തെ ഈ കാഴ്ച നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചോളൂ എന്ന് പോലീസുകാരോട് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. അറസ്റ്റ് ചെയ്ത് 4 മണിക്കൂറിനുള്ളിൽ ഇരുവർക്കും ജാമ്യം മജിസ്ട്രേറ്റ് നൽകിയത് പോലീസിന് കിട്ടിയ ഇരുട്ടടിയായി. ഇതോടെ സർവ്വനാടകങ്ങളും പൊളിച്ചടുങ്ങി. ഇന്ന് രാവിലെ 11 മണിക്ക് വീണ്ടും കേസ് പരിഗണിക്കുമെന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞു. 13 കോൺഗ്രസ് പ്രവർത്തകരെ ഇന്നലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് രാത്രി 11 മണിയോടെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭരണകൂടത്തിന്റെ ആജ്ഞയനുസരിച്ച് തന്നെയാണ് പോലീസിന്റെ നരവേട്ട ഇന്നലെ രാത്രി മുഴുവൻ തുടർന്നത്. ഫലത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സ് പിണറായി വിജയൻ സർക്കാരിനെതിരായി മാറുന്ന കാഴ്ച. കനത്ത സുരക്ഷയിലാണിപ്പോൾ Kothamangalam നഗരം. 10ഓളം ബസ്സുകളിൽ ഇന്നലെ രാത്രി തന്നെ പോലീസിനെ വിന്യസിച്ചു Kothamangalam നഗരത്തിലേക്ക്. കാട്ടാന ആക്രമണത്തിൽ വയോധിക മരിച്ച സംഭവത്തിൽ പ്രതിഷേധം രാഷ്ട്രീയവൽക്കരിച്ചതിനോട് യോജിപ്പില്ല എന്ന് മരിച്ച ഇന്ദിരയുടെ സഹോദരൻ വ്യക്തമാക്കിയതാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടിയ ഒരു തുരുപ്പ് ചീട്ട്. എന്നാൽ ഇന്ദിരയുടെ ഭർത്താവും മകനുമൊക്കെ ഇന്ദിരയുടെ മൃതദേഹം മോർച്ചറിയിൽ നിന്നെടുക്കാൻ പ്രതിഷേധക്കാരെ അനുവദിച്ചിരുന്നു. അവരുടെ പൂർണ്ണ അനുവാദത്തോടും സമ്മതത്തോടും കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയത്. മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ബലമായി എടുത്തതിനോട് തനിക്ക് യോജിപ്പില്ല എന്ന് സഹോദരൻ പറയുമ്പോഴും സ്വന്തം മകന്റെ വാക്കുകൾക്ക് തന്നെയാണ് വില കൽപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ദിരയുടെ മൃതദേഹവുമായി പ്രതിഷേധം നടത്തിയതിനെ ഒരു വിധത്തിലും തള്ളിപ്പറയാൻ കഴിയില്ല. മൃതദേഹം മോർച്ചറിയിൽ നിന്ന് ബലമായി എടുത്തു എന്ന ഇന്ദിരയുടെ സഹോദരന്റെ വാദങ്ങളിൽ കഴമ്പില്ല. ആശുപത്രിയിൽ നിന്ന് DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിലാണ് മൃതദേഹവുമായി പിന്നീട് പ്രതിഷേധക്കാർ ഇറങ്ങിയത്. ബന്ധുക്കളുടെ സമ്മതത്തോടെയാണ് മൃതദേഹവുമായി പ്രതിഷേധം നടത്തുന്നത് എന്ന് പ്രതിഷേധക്കാർ അറിയിച്ചിരുന്നു. ഡീൻ കുര്യാക്കോസ്, മാത്യു കുഴൽനാടൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തുന്നത്. അന്തിമ നടപടികൾ പൂർത്തിയാകും മുൻപ് മൃതദേഹം പ്രതിഷേധക്കാർ കൊണ്ടുപോയി എന്നാണ് പോലീസിന്റെ വാദം. ഒടുവിൽ ഇന്നലെ രാത്രി മറ്റു ചില മുദ്രാവാക്യങ്ങൾ ഉയർന്നു കേട്ടു. പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യങ്ങൾ. പിടിക്കുന്ന കൈയും വെട്ടും, തൊപ്പി വെക്കുന്ന തലയും വെട്ടും എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആക്രോശത്തോടെ മുദ്രാവാക്യം വിളിച്ചത്. ഞങ്ങളുടെ പൂർണ്ണ അനുമതിയോടെയാണ് മൃതദേഹം കൊണ്ടുപോയത് എന്ന് ഇന്ദിരയുടെ കുടുംബം. താനും എൻ്റെ മകനും അനുമതി നൽകിയിരുന്നുവെന്ന് ഇന്ദിരയുടെ ഭർത്താവ് രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസ് കേസിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. മൃതദേഹവുമായി പ്രതിഷേധിച്ചത് ഭർത്താവിന്റെയും മകന്റെയും പൂർണ്ണ അനുമതിയോടെയും ഉത്തരവാദിത്വത്തോടെയുമാണ് എന്ന് മാത്യു കുഴൽനാടൻ പ്രതികരിച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരാരും മൃതദേഹത്തെ അനാദരിച്ചതായി പരാതിയില്ല. എന്റെയും മകന്റെയും സമ്മതത്തോടെയാണ് മൃതദേഹം കൊണ്ടുപോയത്. അവരുടെ പ്രതിഷേധം കൊണ്ടാണ് സർക്കാർ ഇടപെട്ടത്. ഇന്ദിരയുടെ ഭർത്താവ് രാമകൃഷ്ണന്റെ വാക്കുകൾ. ഇതിനിടയിൽ മൃതദേഹം വിട്ടുതരില്ല എന്ന് പറഞ്ഞ് ഇന്ദിരയുടെ സഹോദരൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ മൃതദേഹത്തിന് മേൽ കിടന്ന് പ്രതിഷേധിച്ചു.
പോലീസ് അവരെയെല്ലാം ബലമായി തട്ടിമാറ്റി. മൃതദേഹം കിടത്തിയ ഫ്രീസർ റോഡിലൂടെ വലിച്ചിഴച്ച് ആംബുലൻസിൽ കയറ്റുകയായിരുന്നു പോലീസ് ചെയ്തത്. മൃതദേഹമടങ്ങിയ ഫ്രീസർ ആംബുലൻസിൽ കയറ്റിയ ശേഷം ഡോർ പോലും അടയ്ക്കാതെയാണ് വാഹനം പിന്നീട് മുന്നോട്ട് നീങ്ങിയത്. പിണറായിയുടെ പോലീസിന്റെ ഏറ്റവും ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ നടപടികളാണ് Kothamangalam ത്ത് അരങ്ങേറിയത് എന്ന് മാത്യു കുഴൽനാടൻ പറയുന്നു. ഇതുകൊണ്ടൊന്നും സമരത്തെ തളർത്താമെന്ന് കരുതേണ്ട. പൊതുജനങ്ങളെ അണിനിരത്തി തങ്ങൾ മുന്നോട്ട് കുതിക്കും. ഇടക്കാല ജാമ്യം അനുവദിച്ചു കിട്ടിയ ഞങ്ങൾ സമരപ്പന്തലിലേക്കാണ് പോകുന്നത്, വീടുകളിലേക്ക് മടങ്ങുന്നില്ല. വീണ്ടും അവിടെ വെച്ച് കാണാമെന്ന് ഇന്ന് രാവിലെ മാത്യു കുഴൽനാടൻ മാധ്യമങ്ങളോട് പറഞ്ഞു. CPM-ന്റെ കൊട്ടേഷൻ സംഘമായി പിണറായി പോലീസ് മാറുന്ന കാഴ്ചയാണ് Kothamangalam ത്ത് നമ്മൾ കണ്ടത്. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ കൊലപാതകം, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ, പ്രതിബന്ധങ്ങളുടെ തടവറയിലാണിപ്പോൾ സർക്കാർ. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്ന ഉദ്ദേശം തന്നെയാണ് ഈ കടുത്ത പോലീസ് നടപടിയിലൂടെ ഭരണകൂടം ലക്ഷ്യമിടുന്നത്. ഭരണകൂട ഭ്രാന്ത് തന്നെയാണ് ഇപ്പോൾ Kothamangalam ത്ത് ദൃശ്യമാകുന്നത്. ജനപ്രതിനിധികളെയും നേതാക്കളെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് അവരെ ഭയപ്പെടുത്തി തിരികെ വീടുകളിലേക്ക് ഓടിക്കാം എന്ന വ്യാമോഹമൊന്നും പോലീസിനില്ല. പകരം സിദ്ധാർത്ഥന്റെ മരണവും സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ശ്രദ്ധ തിരിക്കുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രം. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരയുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് ആളിക്കത്തുന്ന കാഴ്ചയാണ് Keralam കാണുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.